നമസ്കാരം, ഞാൻ ഡോക്ടർ thasleena. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വജൈനിസ്മസിനെ കുറിച്ചാണ്. ലൈംഗിക ബന്ധത്തിൽ ലിംഗപ്രവേശനം ഉൾപ്പെടെ യോനിയിൽ ടാമ്പൂൺ, മെൻസ്ട്രുവൽ കപ്പ് തുടങ്ങി എന്തെങ്കിലും പ്രവേശിക്കുകയോ കയറ്റുകയോ ചെയ്യുന്നതിനോടുള്ള ഭയവുമായി ബന്ധപ്പെട്ട ശരീരത്തിൻ്റെ യാന്ത്രിക പ്രതികരണമാണ് വജൈനിസ്മസ് അഥവാ യോനി സങ്കോചം. യോനിയിലേക്ക് എന്തെങ്കിലും കയറ്റാൻ ശ്രമിക്കുമ്പോഴെല്ലാം അനിയന്ത്രിത പ്രതികരണമായി യോനിയിലെ പേശികൾ സ്വയം മുറുകുന്നു. വജൈനിസ്മസ് മൂലമുള്ള അനിയന്ത്രിതമായ പേശീവലിവ് യോനിയിലെ മറ്റ് ലൈംഗിക അല്ലെങ്കിൽ അലൈംഗിക പ്രവൃത്തികളെയോ തടസ്സപ്പെടുത്താം. ഇത് പലപ്പോഴും സെക്സിൽ കഠിനമായ വേദനയുണ്ടാക്കുന്നു. ലൈംഗിക ബന്ധത്തിന് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ മെഡിക്കൽ പരിശോധന നടത്തുമ്പോഴോ യോനിയിൽ വേദന ആരംഭിക്കുന്നു. മുമ്പ് വേദനയില്ലാത്ത യോനിയിലെ ലൈംഗിക ബന്ധം ആസ്വദിച്ചിട്ടുള്ളവർക്ക് പോലും പിന്നീട് വജൈനിസ്മസ് ബാധിച്ചേക്കാം. മാനസികമായ ഭയമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. ചിലപ്പോൾ ലൈംഗിക ബന്ധത്തോട് വെറുപ്പും വിരക്തിയും ഇത്തരം അവസ്ഥ ഉള്ളവരിൽ കണ്ടേക്കാം. ലൈംഗിക ബന്ധം പാപവുമാണ് മോശവുമാണ് എന്ന ചിന്താഗതിയും ലൈംഗികതയെക്കുറിച്ചുള്ള വികലധാരണകളും ശാസ്ത്രീയമായ അറിവില്ലായ്മയും ഇതിന് കാരണമാകാം. യോനിയിലെ അണുബാധ, എൻഡോമെട്രിയോസിസ്, ഗർഭാശയ മുഴകൾ, ഗർഭാശയ ക്യാൻസർ, എപ്പിസിയോട്ടമി ശസ്ത്രക്രിയയുടെ മുറിവ്, മലബന്ധം, ബാഹ്യകേളിയുടെ കുറവ്, ലൈംഗിക ഉത്തേജകക്കുറവ്, ലൂബ്രിക്കന്റിന്റെ കുറവ് അഥവാ യോനി വരൾച്ച, പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാകാറുണ്ട്. രോഗലക്ഷണങ്ങളുടെയും പരിശോധനയുടെയും അടിസ്ഥാനത്തിലാണ് രോഗനിർണയം. ചികിത്സയിൽ ബിഹേവിയറൽ തെറാപ്പി, എക്സ്പോഷർ തെറാപ്പി, ക്രമാനുഗതമായ വജൈനൽ ഡയലറ്റേഷൻ, ലൂബ്രിക്കന്റ് ജെല്ലിയുടെ ഉപയോഗം എന്നിവ ഉൾപ്പെട്ടേക്കാം. ശസ്ത്രക്രിയ സാധാരണയായി സൂചിപ്പിച്ചിട്ടില്ല. ശാരീരിക ലക്ഷണങ്ങളിൽ കത്തലും വേദനയും യോനിയിലെ ചുറ്റുപാടുമുള്ള മർദ്ദവും ഉൾപ്പെടാം. വർദ്ധിച്ച ഉത്കണ്ഠ മാനസിക ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നു. വേദനയില്ലാത്ത പെനിട്രേറ്റീവ് സെക്സോ മറ്റ് യോനി തുളച്ചുകയറലോ അനുഭവിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് വജൈനിസ്മസ് സംഭവിക്കുന്നത്. കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കും 20കളുടെ തുടക്കത്തിൽ സ്ത്രീകൾക്കുമിടയിൽ ഇത് സാധാരണയായി കണ്ടുപിടിക്കപ്പെടുന്നു. പല പെൺകുട്ടികളും യുവതികളും ആദ്യമായി ടാമ്പൂൺ ഉപയോഗിക്കാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ പാപ്സ്മിയറിന് വിധേയരാകാനോ ശ്രമിക്കുമ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത്. യോനിയിൽ തുളച്ചു കയറാൻ ശ്രമിക്കുന്നതുവരെ വജൈനിസ്മസിനെ കുറിച്ച് അവബോധം ഉണ്ടാകണമെന്നില്ല. ഈ അവസ്ഥയുടെ കാരണങ്ങൾ അജ്ഞാതമായിരിക്കും. പ്രൈമറി വജൈനിസ്മസിന് കാരണമാകുന്ന ചില പ്രധാന ഘടകങ്ങൾ വിട്ടുമാറാത്ത വേദനയുടെ അവസ്ഥകളും ലൈംഗിക ഉത്തേജനത്തോടുള്ള നിഷേധാത്മക വൈകാരിക പ്രതികരണങ്ങളും കണിശമായ യാഥാസ്ഥിതിക ധാർമ്മിക വിദ്യാഭ്യാസം അത് നിഷേധാത്മക വികാരങ്ങൾ ഉയർത്തിയേക്കാം. പ്രൈമറി വജൈനിസ്മസ് പലപ്പോഴും അജ്ഞാതമായ കാരണത്താലാണ് സംഭവിക്കുന്നത്.
രോഗാവസ്ഥയുടെ തീവ്രതയനുസരിച്ച് വജൈനിസ്മസിനെ പലതായി തരംതിരിച്ചിട്ടുണ്ട്. സെക്കൻഡറി വജൈനിസ്മസ്. സെക്കൻഡറി വജൈനിസ്മസ് സംഭവിക്കുന്നതിന് മുമ്പ് യോനിയിൽ എന്തെങ്കിലും പ്രവേശിക്കുന്നതിനും തടസ്സമില്ലാതിരുന്ന ഒരു വ്യക്തിക്ക് വജൈനിസ്മസ് ഉണ്ടാകുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. ഇത് ഈസ്റ്റ് അണുബാധ അല്ലെങ്കിൽ പ്രസവ സമയത്തുണ്ടാകുന്ന ആഘാതം പോലുള്ള ശാരീരിക കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചില സന്ദർഭങ്ങളിൽ ഇത് മാനസിക കാരണങ്ങളാലോ അല്ലെങ്കിൽ കാരണങ്ങളുടെ സംയോജനം കൊണ്ടോ ആകാം. ദ്വിതീയ വജൈനിസ്മസിനുള്ള ചികിത്സ പ്രാഥമിക വജൈനിസ്മസിന് സമാനമാണ്. എന്നിരുന്നാലും ഈ സന്ദർഭങ്ങളിൽ വിജയകരമായ യോനി പ്രവേശനത്തിന്റെ മുൻ അനുഭവം ഈ അവസ്ഥയെ കൂടുതൽ വേഗത്തിൽ സുഗമമാക്കാൻ സഹായിക്കും. പെരിമെനോപസൽ, മെനോപസൽ വജൈനിസ്മസ് ഈസ്ട്രജൻ കുറയുന്നതിന്റെ ഫലമായി പലപ്പോഴും വൾവയുടെയും യോനിയുടെയും ടിഷ്യൂകളുടെ ഉണങ്ങൽ കാരണം ആദ്യത്തെ ലൈംഗിക വേദനയുണ്ടാക്കുകയും പിന്നീട് വജൈനിസ്മസിലോട്ട് നയിക്കുകയും ചെയ്യും.